വായന. അക്ഷരനിധിയിൽ നിന്നും നാം അറിവിൻ മുത്തുകൾ വാരേണം. പുസ്തകമെന്നൊരു ചങ്ങാതി ഉത്തമനായൊരു വഴികാട്ടി. പുസ്തകമെന്നൊരു ചങ്ങാതി ഉത്തമനായൊരു വഴികാട്ടി. അറിയുക നമ്മൾ ലോകത്തെ വായന എന്നൊരു കർമ്മത്താൽ. വായിച്ചങ്ങനെ വളരേണം, നേടണമെന്നും വിജ്ഞാനം. വായിച്ചങ്ങനെ വളരേണം, നേടണമെന്നും വിജ്ഞാനം. ജ്ഞാനത്തിൻ പ്രഭ വിതറേണം, അജ്ഞതയെന്നും വെടിയേണം. പുസ്തകവായനശീലത്താൽ അറിവിൻ ശോഭ പരക്കട്ടെ. പുസ്തകവായനശീലത്താൽ അറിവിൻ ശോഭ പരക്കട്ടെ. അറിവിൻ ശോഭ പരക്കട്ടെ. അറിവിൻ ശോഭ പരക്കട്ടെ.
വായനാ ദിനത്തോടനുബന്ധിച്ച് എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെല്ലാവരും നിരവധി പുസ്തകങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്.
ഇന്ന് നിങ്ങൾ സ്കൂളിലേക്കൊരു പുസ്തകം തരുന്നത് സ്കൂൾ എന്ന് വരെ ഉണ്ടോ അന്ന് വരെയും നിങ്ങളുടെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ പുസ്തകം സ്കൂൾ ലൈബ്രറിയിൽ എത്തുന്നത്.
പുസ്തക വായനയിൽ നല്ല താല്പര്യമുള്ള നല്ല കുട്ടികളായിട്ട് സമൂഹത്തിനും നിങ്ങളുടെ മാതാപിതാക്കൾക്കും സ്കൂളിനും എല്ലാവർക്കും നല്ല കുഞ്ഞുങ്ങളായി വളരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു.
വളരട്ടെ വായന നമ്മളിൽ, വളരട്ടെ വായന നമ്മളിൽ. അറിവിൻ്റെ നിറദീപമാ നാളേക്കായുള്ള നാളമാ, അറിവിൻ്റെ നിറദീപമാ നാളേക്കായുള്ള നാളമാ, ഒരു വഴി കാട്ടിയായി പടരട്ടെ വായന നമ്മളിൽ, വായന നമ്മളിൽ.